സാമ്പാർ ചീര എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണിത്. ചില സ്ഥലങ്ങളിലൊക്കെ പരിപ്പ് ചീര എന്നൊക്കെ ഈ സസ്യത്തെ അറിയപ്പെടും. ഇംഗ്ലീഷിൽ waterleaf എന്നറിയപ്പെടുന്ന ഒരു സസ്യമാണ്. ജലാംശം നിറഞ്ഞതും കൊഴുപ്പുമുള്ളതായ തണ്ടുകളും ഇലകളും ചേർന്നിട്ടാണ് ഇതിന്റെ ഘടന. കൂടാതെ ഇതിന്റെ പൂവിന് ഒരു റോസ് അല്ലെങ്കിൽ പിങ്ക് നിറമാണ് ഉള്ളത്. ഇതിന്റെ വിത്തിൽ നിന്നാണ് ഈ സസ്യം വീണ്ടും വീണ്ടും കിളിർത്ത് ഉണ്ടാകുന്നത്. സാധാരണയായി തണലുള്ള പ്രദേശങ്ങൾ, റോഡ് സൈഡുകൾ, കൂടാതെ ഈ മാലിന്യ കൂമ്പാരങ്ങൾ, വേസ്റ്റ് ഇടുന്ന സ്ഥലങ്ങളിലൊക്കെ ധാരാളമായി വളർന്നു വരുന്ന ഒരു സസ്യമാണ് ഈ സാമ്പാർ ചീര എന്നുള്ള സസ്യം. Vitamin A, C, minerals, iron, calcium എന്നിവ അടങ്ങിയ ഒരു സസ്യമാണ് ഈ സാമ്പാർ ചീര. ഓക്സാലിക് ആസിഡ് കൂടുതലായിട്ട് അടങ്ങിയിട്ടുള്ള ഒരു സസ്യമാണ് സാമ്പാർ ചീര. അതുകൊണ്ട് തന്നെ കിഡ്നി രോഗമുള്ളവരും കൂടാതെ ഈ നമ്മുടെ ആമവാതം, സന്ധിവാതം ഒക്കെ ഉള്ളവരും ഈ സാമ്പാർ ചീര കഴിക്കരുത് എന്ന് പറയുന്നുണ്ട്. സാമ്പാർ ചീര എന്ന പേര് വരാൻ കാരണം നമ്മൾ സാധാരണ സാമ്പാറിൽ കൊഴുപ്പ് ചേർക്കാൻ വേണ്ടി അത് ചേമ്പിന്റെ കിഴങ്ങോ അല്ലെങ്കിൽ വെണ്ടയ്ക്കോ ഒക്കെയാണ് ചേർക്കാറുള്ളത്. എന്നാൽ അവയുടെ ഒരു അഭാവത്തിൽ നമുക്ക് ഈ ഒരു ചെ സസ്യം ചേർത്താൽ കൂടുതൽ കൊഴുപ്പ് കിട്ടും. അതുകൊണ്ടാണ് ഈ ചീരയെ ഒരു സാമ്പാർ ചീര എന്ന പേരൊക്കെ വന്നത്. സാമ്പാർ ചീരയും വള്ളിച്ചീര ഇവയൊക്കെ കൊഴുപ്പ് കൂടുതലായതിനാൽ ഇവ മാത്രം ഇട്ട് ഇലക്കറി ഉണ്ടാക്കിയാൽ ഇത് എല്ലാവർക്കും ഇഷ്ടപ്പെടണം എന്നില്ല. ഇത് നമ്മുടെ മറ്റ് ഇലക്കറികളോടൊപ്പം, അതായത് നമ്മുടെ മധുരച്ചീരയോ ചുവന്ന ചീരയോ ഈ മുരിങ്ങയിലയോടെയൊക്കെ ചേർത്ത് കറി വയ്ക്കുകയാണെങ്കിൽ അത് നന്നായിരിക്കും. ഓക്സാലിക് ആസിഡ് അടങ്ങിയിട്ടുള്ളതിനാൽ സ്ഥിരമായി ഇത് ഉപയോഗിക്കാതിരിക്കാൻ ശ്രമിക്കുക. അപ്പോൾ ഇതാണ് സാമ്പാർ ചീര അല്ലെങ്കിൽ പരിപ്പ് ചീര എന്നുള്ള സസ്യം. വീണ്ടും ഔഷധസസ്യങ്ങളെയും വൃക്ഷങ്ങളെയും വീഡിയോകളുമായിട്ടൊക്കെ വരാം. Okay, bye.